എടാ നോക്കിക്കോ, അപ്പൊ നമ്മള് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി വഹിച്ച പങ്കല്ലേ നോക്കിക്കൊണ്ടിരുന്ന.
ഓ
അതിൽ നമ്മൾ ഏതൊരു നോക്കി ഓർമ്മയുണ്ടാ? ചൗരി ചൗര വരെ പറഞ്ഞല്ലേ? ചൗരി ചൗര എന്നാണെന്ന്
ആ
കൊച്ചുറാവ്
ഓർമ്മയുണ്ടാ?
1922
1922 ഫെബ്രുവരി 5.
ഫെബ്രുവരി 5. എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് വന്നത്?
അത്
റൗലറ്റ്
റൗലറ്റ് നിസ്സഹകരണ
ആ
നിസ്സാര
പ്രസ്ഥാനം
നിസ്സഹകരണ പ്രസ്ഥാനം,
പ്രസ്ഥാനമാണ്.
നിർത്തിവെച്ചതിന്റെ റീസൺ ആണ് എന്ത്? ചൗരി
ചൗരി
ചൗരി ചൗര
ചൗര.
ചൗര.
സംഭവം,
ഓക്കെ, അതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇതിനൊരു ദേശീയ ദുരന്തമാണെന്ന് പറഞ്ഞത് ആരാണ്?
മഹാത്മാഗാന്ധി, സുഭാഷ്
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
ചന്ദ്രബോസ്, മറന്നുപോയി.
ഓക്കെ, ഇനി അതിന്റെ ബാക്കി നോക്കാം. സിവിൽ നിയമലംഘന സമരമാണ്. അപ്പൊ നമ്മുടെ നിസ്സഹകരണ പ്രസ്ഥാനം പറയുമ്പോൾ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ ബഹുജന സമരം ചോദിച്ച ഏതാണ്?
നിസ്സഹകരണ.
നിസ്സഹകരണം.
നിസ്സഹകരണ സമരം.
ഇനി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ രണ്ടാമത്തെ ബഹുജന സമരമാണ് ഏത്?
രണ്ടാമത്തെ ഉപ്പ് സത്യ, അയ്യോ,
ഉപ്പ് സത്യം.
സിവിൽ നിയമലംഘന പ്രസ്ഥാനം.
സിവിൽ നിയമലംഘനം 1930.
എന്നാണ്? 30, 1930.
1930. 30.
നോക്കിക്കോ, ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം.
സിവിൽ നിയമലംഘനം.
പൂർണ്ണ സ്വരാജ് നേടാൻ വേണ്ടി നടന്ന ആദ്യത്തെ സമരം. പൂർണ്ണ സ്വരാജ് നേടാൻ വേണ്ടി നടന്ന ആദ്യത്തെ സമരം ഏതാണ്?
ആദ്യത്തെ സമരം
സിവിൽ
സിവിൽ നിയമലംഘനം.
സിവിൽ നിയമലംഘന
നിയമലംഘന പ്രസ്ഥാനം. സിവിൽ നിയമലംഘന സമരം നടത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ഗാന്ധിജിയെ ചുമതലപ്പെടുത്തിയ കോൺഗ്രസ് സമ്മേളനം. നമുക്കറിയാം 1929
ലാഹോർ.
ലാഹോർ സമരം.
ലാഹോർ സമ്മേളനത്തിലാണ് എന്ത് അവർ തീരുമാനിച്ചത്? പൂർണ്ണ സ്വരാജ് നേടണം എന്നൊരാശയം വന്നതല്ലേ?
പൂർണ്ണ സ്വരാജ്.
അപ്പോൾ സിവിൽ നിയമലംഘന സമരം നടത്തുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി ഗാന്ധിജിയെ ചുമതലപ്പെടുത്തിയ കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ ഏതാണ്?
1929-ലെ ലാഹോർ.
1929 ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്?
ജനുവരി 30 അല്ലേ?
ജനുവരി
അല്ല, 1930 ജനുവരി 26.
6, ജനുവരി 26. അതായത് എന്താണ് ഈ ലാഹോർ സമ്മേളനത്തിൽ വെച്ചിട്ട് കുറെ തീരുമാനങ്ങൾ എടുത്തു. അതിലൊന്നാണ് നമ്മൾ ഈ പറഞ്ഞ എന്താണ് പൂർണ്ണ സ്വരാജ്. അതുപോലെ തന്നെ 1930 ജനുവരി 26 എന്തായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു? നമ്മുടെ സ്വാതന്ത്ര്യ
സ്വാതന്ത്ര്യ ദിനം
സ്വാതന്ത്ര്യ
ദിനമായിട്ട് ആചരിക്കാനും തീരുമാനിച്ചു. ഓക്കെ അല്ലേ?
ജനുവരി 26.
ഇനി സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടികളാണ്. ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നടന്നത്? ഒന്ന്, ഉപ്പ് നികുതി ചുമത്തിക്കൊണ്ട് നടപ്പിലാക്കിയ നിയമങ്ങൾക്കെതിരെ എന്ത് ചെയ്യുക? പ്രതിഷേധിക്കുക. ബ്രിട്ടീഷുകാർ കുറെ ഉപ്പ് നികുതി എല്ലാം ചുമത്തിയിട്ടുള്ള കുറെ നിയമങ്ങളുണ്ടായിരുന്നു. ഈ നിയമങ്ങൾക്കെതിരെ എന്ത് ചെയ്യുക? പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക,
അപ്പോൾ ഉപ്പ് നികുതി ചുമത്തിക്കൊണ്ട് നടപ്പിലാക്കിയ നിയമങ്ങൾക്കെതിരെ എന്ത് ചെയ്യുക? പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോടതികളും സർക്കാർ ഓഫീസുകളും ബഹിഷ്കരിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനം, കോടതികൾ, സർക്കാർ
കോടതികൾ, സർക്കാർ ഓഫീസുകളും
കോടതി, സർക്കാർ ഓഫീസ് ബഹിഷ്കരിക്കുക.
ഓഫീസ് ഇതെല്ലാം എന്ത് ചെയ്യുക?
ബഹിഷ്കരിക്കുക.
ബഹിഷ്കരിക്കുക. വിദേശ വസ്ത്രങ്ങൾ തീയിടുക, വിദേശ സാധനങ്ങൾ ബഹിഷ്കരിക്കുക. വിദേശത്ത് വന്ന സാധനങ്ങളും വസ്ത്രങ്ങളും എല്ലാം എന്ത് ചെയ്യുക? വേണ്ട.
തീയിടുക,
നേരിടുക.
വസ്ത്രങ്ങൾ തീയിടണം, സാധനങ്ങൾ എന്ത് ചെയ്യണം? ബഹിഷ്കരിക്കണം.
ബഹിഷ്കരിക്കണം.
ഗവൺമെന്റിലേക്കുള്ള നികുതി കൊടുക്കാതിരിക്കണം, നികുതി അടയ്ക്കാതിരിക്കുക.
കൊടുക്കണ്ട.
അപ്പൊ ഇതൊക്കെയാണ് ഈ സിവിൽ നിയമലംഘനത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടികൾ. ഇവിടെ നടത്തിയ പരിപാടികൾ ഇതൊക്കെയാണ്. ഇനി ഗാന്ധിജി എന്നാണ് ദണ്ഡി മാർച്ച് ആരംഭിച്ചത്? എന്നാണ്?
1930
1930
1930 മാർച്ച്
മാർച്ച് 12.
മാർച്ച് 12.
12.
1930 മാർച്ച് 12-നാണ് എന്ത്?
മാർച്ച് 12 ദണ്ഡിയാത്ര.
ദണ്ഡി യാത്ര ആരംഭിച്ചത്.
ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ചത്. ഗാന്ധിജിയോടൊപ്പം ദണ്ഡി യാത്രയിൽ പങ്കെടുത്തവരുടെ എണ്ണം.
72.
ഗാന്ധിജിയോടൊപ്പം
72,
72.
72-ന്റെ ക്വസ്റ്റ്യൻ പറ.
70,
72-ന്റെ ക്വസ്റ്റ്യൻ പറ.
70.
കോൺഗ്രസ്
കോൺഗ്രസ്
INCയിൽ പങ്കെടുത്ത ഫസ്റ്റ് സമ്മേളനത്തിൽ ഉണ്ടായിരുന്നവരുടെ എണ്ണമാണ് 72.
സമ്മേളനം
അപ്പൊ ഇതിന്റെ ഉത്തരം ഏതായിരിക്കും?
72, 36,
78. 78.
78.
ഗാന്ധിജിയോടൊപ്പം ദണ്ഡി മാർച്ചിൽ പങ്കെടുത്ത അനുയായികളുടെ എണ്ണം എത്രയാണ്?
78.
78.
78. മറന്നു. 72 78 കൂടെ തിരിഞ്ഞു വരുന്നത്. 72 ഏതാണ്?
കോൺഗ്രസ്
കോൺഗ്രസ്.
INC.
സമ്മേളനത്തിൽ.
78 നമ്മുടെ സിവിൽ നിയമലംഘനം. ഓക്കെ അല്ലേ?
ഇനി എന്നാണ് തുടങ്ങിയെന്ന് പറഞ്ഞു? 1930 മാർച്ച് 12.
മാർച്ച് 12.
ഇനി ഇവര് ഈ ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നാണ്?
ഏപ്രിൽ 5.
ഏപ്രിൽ 5. ഏപ്രിൽ 5. 1930 മാർച്ച് 12-ന് ആരംഭിച്ചു. 1930 ഏപ്രിൽ 5-ന് എത്തി. എന്നായിരിക്കും അവർ ഉപ്പ് കുറുക്കിയത്? തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്തു? അവർ ഉപ്പ് നിയമം ലംഘിച്ചു. അപ്പൊ 3 ഡേറ്റാണ് പഠിച്ചത്. 1930 മാർച്ച് 12 എന്താണ്?
അവര് തുടങ്ങി
ദണ്ഡി യാത്രയിൽ നിന്ന് ഗാന്ധിജി സംഘം യാത്ര തുടങ്ങി. എത്ര പേരുണ്ടായിരുന്നു ഗാന്ധിജിയോടൊപ്പം?
78
78 പേര്. ഇനി അടുത്ത് പഠിച്ച ഡേറ്റ് ഏതാണ്? 1930 ഏപ്രിൽ 5. എന്താണ് സംഭവം? കടപ്പുറത്ത് എത്തി. ഏപ്രിൽ 6-ാം തീയതി ഉപ്പ് നിയമം ലംഘിച്ചു. ഓക്കെ അല്ലേ? ഗാന്ധിജിയോടൊപ്പം ദണ്ഡി മാർച്ചിൽ പങ്കെടുത്ത മലയാളികളാണ് കേട്ടോ. മലയാളികളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന് നമുക്കറിയാം, സി കൃഷ്ണൻ നായർ. സി കൃഷ്ണൻ നായർ ഇടയ്ക്ക് വെച്ച് നമ്മൾ തന്നെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ. നമ്മൾ ഓർമ്മയില്ലേ, നമ്മൾ ഷോർട്ട് ഉണ്ട്. അപ്പോ ആരാണ്? ഒന്ന് സി കൃഷ്ണൻ നായർ. എവിടെ നിന്നാണ്? Neyyattinkara. C Krishnan Nair Neyyattinkara. Titus Kottayam. Titus Kottayam. Raghava Poduval Shoranur. Raghava Poduval Shoranur. Shankarji Mayannur. Shankarji Mayannur. അപ്പൊ മറക്കരുത്, C Krishnan Nair Neyyattinkara, Titus Kottayam, Raghava Poduval Shoranur, Shankarji Mayannur. ഇവരാരാണ് സത്യാഗ്രഹ പങ്കെടുത്ത മലയാളി സാന്നിധ്യം? മൊത്തം 78 പേരുണ്ടായിരുന്നില്ലേ ഗാന്ധിജിയോടൊപ്പം? ഇത് മലയാളി സാന്നിധ്യമാണ് C Krishnan Nair, Titus, Raghava Poduval, Shankarji. Okay അല്ലേ? ഓക്കെ അല്ലേ? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി നമുക്കറിയാം. അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അപ്പൊ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ സമരം നയിച്ച ആളാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അദ്ദേഹത്തെ എങ്ങനെ അറിയപ്പെടുന്നു? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു. ഈ ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ സ്ഥാപിച്ച ഒരു സംഘടനയുണ്ട്, അറിയാമോ? നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ ഭയങ്കര പരിചയമല്ലെങ്കിലും കേട്ടിട്ടുള്ളതായിരിക്കും. ഗുദായി കിത്മത് ഗാർഡ്. എന്താണ് ഗുദായി കിത്മത് ഗാർഡ്? ഇതിനെ ദൈവ സേവകർ എന്നാണ് പറയുന്നത് കേട്ടോ, ദൈവ സേവകർ. അപ്പൊ ഇത് ആരാണ് രൂപീകരിച്ചത്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ആരാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ?
അതിർത്തി ഗാന്ധി.
ഇതില് നമ്മൾ ഇവിടെ ഇപ്പൊ എന്തിനാണ് പറഞ്ഞ?
അയാളുടെ പുസ്തകം
അല്ല, എന്താണ് നമ്മുടെ സിവിൽ നിയമലംഘനമായിട്ട് എന്താണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്? വടക്ക് പടിഞ്ഞാറ് അതിർത്തിയിൽ എന്താണ് സമരം, ഈ ഉപ്പ് സത്യാഗ്രഹം അല്ലെങ്കിൽ സിവിൽ നിയമലംഘനത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഇനി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് ഖുദായി കിദ്മത് ഗാർഡ്. എന്താണ്? ഖുദായി കിദ്മത് ഗാർഡ്, ദൈവസേവകർ എന്നാണ് പറയുന്നത് കേട്ടോ, ദൈവസേവകർ, ഖുദായി കിദ്മത് ഗാർഡ്. നിയമലംഘന സമരത്തിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ വേദാരണ്യത്തിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചതാരാണ്? സി രാജഗോപാലാചാരി. എവിടെയാണ്? തമിഴ്നാട്ടിലെ വേദാരണ്യം. വേദാരണ്യം ഗാന്ധി
സി രാജഗോപാലാചാരി.
ഇനി കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം നൽകിയ ഒരാളെ മെയിൻ നമുക്കറിയാം, കേരള ഗാന്ധി. ആരാണ്? കെ കേളപ്പൻ. പിന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഇ മൊയ്തു മൗലവി. ആരൊക്കെയാണ്? K Kelappan, Muhammad Abdurahman Sahib, E Moidu Maulavi. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാരെ പറഞ്ഞു. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ഏത് മേഖലയിലാണ്? വടക്ക് പടിഞ്ഞാറ്. എന്തെന്നറിയപ്പെടുന്നു? അതിർത്തി ഗാന്ധി. അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടന പറഞ്ഞല്ലോ, ഖുദായി കിദ്മത് ഗാർഡ്. ഖുദായി കിദ്മത് ഗാർഡ്. പിന്നെ സി രാജഗോപാലാചാരി എവിടെയാണ്? തമിഴ്നാട്ടിലെ വേദാരണ്യം. ഇനി കേരളത്തിൽ ആരൊക്കെയായിരുന്നു?
K Kelappan,
മൗലവി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഓക്കെ. 1930 ഏപ്രിൽ മാസത്തിൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹികൾ കോഴിക്കോട് നിന്നും പയ്യന്നൂരിലെ എവിടെ ഉളിയത്ത് കടവിൽ വെച്ച് ഉപ്പ് നിയമം ലംഘിച്ചു. അപ്പോൾ 1930 ഏപ്രിലിൽ തന്നെ അവർ ഏപ്രിൽ 6-ന് ഗാന്ധിജി അനുയായികൾ അവിടെ ഉപ്പ് നിയമം ലംഘിച്ചു. അപ്പൊ ഇവിടെ ഏപ്രിൽ മാസത്തിലെ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ സത്യാഗ്രഹികൾ എവിടെ നിന്നും കോഴിക്കോട് നിന്നും പയ്യന്നൂരിലെ ഉളിയത്ത് കടവിൽ വെച്ച് എന്ത് ചെയ്തു? ഉപ്പ് നിയമം ലംഘിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമലംഘന പ്രസ്ഥാനത്തെ ക്രൂരമായി അടിച്ചമർത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നിയമവിരുദ്ധ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇതിനെ എന്ത് ചെയ്തു? അടിച്ചമർത്തി. അതോടൊപ്പം തന്നെ INC Indian national കോൺഗ്രസിനെ ഒരു നിയമവിരുദ്ധ സംഘടനയായിട്ട് എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. 1931 അടുത്ത വർഷം, ഏകദേശം ഒരു വർഷമായി, 1931 മാർച്ച് 5. 1930 മാർച്ച് 12-ന് എന്താണ് സംഭവിച്ചത്? 30 മാർച്ച് 12 ഗാന്ധിജി അനുയായികളും തുടങ്ങി, ദണ്ഡിയാത്ര തുടങ്ങി. ഇനി അടുത്ത 1931 മാർച്ച് 5-ന് ഗാന്ധി ഇർവിൻ സന്ധി നിലവിൽ വന്നതോടെ സിവിൽ നിയമലംഘന സമരം അവസാനിച്ചു. അപ്പൊ എന്താണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കാൻ കാരണം ചോദിച്ചാൽ ഏതാണ്? ഗാന്ധി ഇർവിൻ സന്ധി. അതെന്നാണ്?
1931
മാർച്ച് 5. അപ്പൊ ഗാന്ധി ഇർവിൻ സന്ധി നിലവിൽ വന്ന എന്നാണ്? 1931 മാർച്ച് 5. കോൺഗ്രസ് ഔദ്യോഗികമായി സിവിൽ അത് എന്നാണ് ഇത് അവസാനിച്ചു. ഇനി കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് സിവിൽ നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചത് 34 മാർച്ചിലാണ്. 1934 മാർച്ചിലാണ്. ഏകദേശം 4 വർഷം. 4 വർഷം കഴിഞ്ഞാൽ ആര്? കോൺഗ്രസ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായിട്ട് പിൻവലിക്കുന്നത്. അതിനു മുന്നേ എന്ത് ചെയ്തു? ഈ ഗാന്ധി ഇർവിൻ സന്ധി പ്രകാരം എന്ത് ചെയ്തു? സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിച്ചു. എന്ന്? 31 മാർച്ച് 5. എന്നാ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് എന്നാണ്? 34 മാർച്ച്. ഓക്കെ അല്ലേ? ഇത്രയും കിട്ടിയോ? ജസ്റ്റ് ഒന്ന് ചോദിക്കാം, എന്നാണ് ഗാന്ധിജി ദണ്ഡിയാത്ര തുടങ്ങിയത്? ദണ്ഡി മാർച്ച്. ഗാന്ധിജിയോടൊപ്പം എത്ര പേരുണ്ടായിരുന്നു? എന്നെത്തി ദണ്ഡി കടപ്പുറത്ത്? ഏപ്രിൽ 5. അടുത്ത് എന്നാണ്? ഏപ്രിൽ 6-ന്. ഓക്കെ. മലയാളികൾ ആരൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? C Krishnan Nair, Kottayam Titus, Shoranur Raghava Poduval, Shankarji Mayannur. പിന്നെ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ഏത് മേഖലയിലായിരുന്നു? വടക്ക് പടിഞ്ഞാറ് അതിർത്തി ഖാൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സംഘടന ഓർമ്മയുണ്ടോ? ഖുദ്മത് ഖാൻ അല്ല, ഖുദായി ഖിദ്മത് കാർഡ്. ഓക്കെ, അത്ര മതി. ഖുദായി ഖിദ്മത് കാർഡ് കാർഡ് കാർഡ്. ഇനി അടുത്ത സി രാജഗോപാലാചാര്യ എവിടെയായിരുന്നു? വേദാരണ്യം. ഇനി കേരളത്തിൽ ആരൊക്കെയാണ്?
കേളപ്പൻ,
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഇ മൊയ്തു മൗലവി. പിന്നെ 31 മാർച്ച് 5-ന് എന്ത് സംഭവിച്ചു? 31 മാർച്ച് 5-ന് 31 മാർച്ച് 5 ഗാന്ധി ഇർവിൻ ഉടമ്പടി നിലവിൽ വന്നതോടെ എന്ത് ചെയ്തു?
മാർച്ച് 5-നാണ് നിർത്തിയത്.
നിർത്തി. എന്നാൽ കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് നിർത്തിയത് എന്നാണ്?
34
മാർച്ച്. ഇത്ര കിട്ടിയല്ലോ. അപ്പൊ ഇനി ഗാന്ധി ഇർവിൻ നോക്കാം. ഗാന്ധി ഇർവിൻ സന്ധി എന്നാണ് വർഷം നമുക്ക് കിട്ടി? 31. അപ്പൊ നോക്കിയോ, കോൺഗ്രസിന്റെ സഹകരണമില്ലാതെ ഏതൊരു തീരുമാനം എടുക്കാനും കഴിയില്ലെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിന് എന്ത് ചെയ്തു? മനസ്സിലായി. അപ്പൊ കോൺഗ്രസിന്റെ ഒരു എന്താണ് സാന്നിധ്യം ഇല്ലാതെ ഒരു തീരുമാനം ഇവിടെ എടുക്കാൻ പറ്റില്ലെന്ന് ആർക്ക് മനസ്സിലായി? ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. ഗാന്ധിജിയുമായി ഒരു ഒത്തുതീർപ്പിന് ഇർവിൻ പ്രഭു ബ്രിട്ടീഷ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടു. അപ്പൊ ഗാന്ധിജിയോട് ഒത്തുതീർപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ട് ആര് ബന്ധപ്പെട്ടു?
ഗാന്ധിജി.
ഇർവിൻ പ്രഭു എന്ത് ചെയ്തു? ബന്ധപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു? ഗാന്ധി ഇർവിൻ സന്ധി, ഇർവിനും നമ്മുടെ ഗാന്ധിജിയും തമ്മിൽ ഗാന്ധി ഇർവിൻ സന്ധി ഒപ്പുവെച്ചതാണ് എന്ന് 31
31
മാർച്ച് 5
മാർച്ച് 5.
മാർച്ച് 5.
അന്നാണ് എന്ത് സംഭവിച്ചത്? സിവിൽ
നിർത്തിയത്.
നിർത്തിവെച്ചത്.
നിയമലംഘന പ്രസ്ഥാനം നിർത്തിയത്.
നിർത്തിയത്.
ഈ ഗാന്ധി ഇർവിൻ ഉടമ്പടിയിൽ ഉണ്ടായിരുന്ന കുറച്ച് വ്യവസ്ഥകളുണ്ട്. ഗാന്ധിജി സമ്മതിക്കണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമല്ലോ. അപ്പൊ നോക്കാം. അക്രമകാരികൾ ഒഴിച്ചുള്ള രാഷ്ട്രീയ തടവുകാരെ എന്ത് ചെയ്യുക? മോചിപ്പിക്കുക, ജയിൽ മോചനം. അക്രമകാരികളായിട്ടുള്ള ആൾക്കാർ ഒഴികെയുള്ള എല്ലാ തടവുകാരെയും എന്ത് ചെയ്യുക? ജയിൽ മോചിതരാക്കുക.
ജയിലിൽ നിന്ന് മോചിതരാക്കുക.
ഇന്ത്യക്കാർക്ക് കടലിൽ നിന്ന് ഉപ്പുണ്ടാക്കാം. അതുവരെ അതിനുണ്ട് സമ്മത കാര്യം ഉണ്ടായിരുന്നോ? ഇല്ല.
ഇല്ല ഇല്ല, കടലിൽ നിന്ന് ഉപ്പുണ്ടാക്കാം.
അപ്പോൾ ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്യാം? കടലിൽ നിന്ന് ഉപ്പുണ്ടാക്കാം. മദ്യശാലകൾക്ക് മുമ്പിലും വിദേശ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് മുമ്പിലും ഇന്ത്യക്കാർക്ക് പ്രതിഷേധിക്കാം. മദ്യശാലകൾക്ക് മുന്നിലും വിദേശ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് മുന്നിലും എന്ത് ചെയ്യാം? ഇന്ത്യക്കാർക്ക്
ഇന്ത്യക്കാർക്ക്
പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കാം. പ്രതിഷേധം പ്രകടിപ്പിച്ച് രാജിവെച്ച ഉദ്യോഗസ്ഥരോട് ഉദാര സമീപനം സ്വീകരിക്കാം. പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് രാജിവെച്ച ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എന്താണ്? ഉദാര സമീപനം സ്വീകരിക്കാം. ഇത്രയാണ് മെയിൻ ആയിട്ടുള്ള അതിനകത്തുണ്ട് ഗാന്ധി ഇർവിൻ സന്ധിക്ക് ഉണ്ടായിരുന്ന വ്യവസ്ഥകൾ. ഒന്ന് ഓർത്ത് പറഞ്ഞു നോക്ക്, എന്തൊക്കെയാ ഉണ്ടായിരുന്നു?
ഒന്ന് ഇതെന്തോന്ന് ഉപ്പ് ഉപ്പ് കടലിൽ നിന്ന് ഉപ്പ് എടുക്കുക.
കടലിൽ നിന്ന് ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്യാം? ഉപ്പ് ഉണ്ടാക്കാം. അടുത്ത് അക്രമകാരികൾ ഒഴികെയുള്ള ബാക്കി തടവുകാരെ എന്ത് ചെയ്യണം?
പിന്നെ അക്രമ ബാക്കി എല്ലാവരെയും വിട്ടയക്കും.
ജയിൽ മോചിതരാക്കണം.
പിന്നെ മദ്യശാലകൾക്ക് മുന്നിൽ
മദ്യശാലകൾക്ക് മുന്നിലും വിദേശ വസ്തുക്കൾ വിൽക്കുന്ന മുന്നിലും എന്ത് ചെയ്യാം? നമുക്ക് പ്രതിഷേധിക്കാം.
പ്രതിഷേധിക്കും.
പ്രതിഷേധിക്കുക.
പിന്നെ പ്രതിഷേധത്തിലൂടെ രാജിവെക്കുന്ന ആൾക്കാർക്ക് ഉദാര സമീപനം.
ഇനി ആൾക്കാരെ എന്ത് ചെയ്യുക? അവർക്കൊരു ഉദാര സമീപനം അവരോട് സ്വീകരിക്കണം. കിട്ടിയല്ലോ? ഓക്കെ, കിട്ടിയോ?
ഓ
ഗാന്ധി ഇർവിനിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട വ്യവസ്ഥകളാണ്. ഇനി ഗാന്ധിജി അംഗീകരിച്ച വ്യവസ്ഥകളാണ് പറയുന്നത്. സിവിൽ നിയമലംഘന സമരം എന്ത് ചെയ്യാം?
നിർത്താം.
നിർത്താം.
അവസാനിപ്പിക്കുക. അതുകൊണ്ടല്ലേ നമ്മൾ 31 ഈ ഉടമ്പടി നിലവിൽ വന്ന അന്ന് തന്നെ എന്ത് ചെയ്തു? സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിച്ചു. അപ്പൊ ഗാന്ധിജി അംഗീകരിച്ച ഒന്നാണ് സിവിൽ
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 നിയമലംഘന
നിയമലംഘനം
നിയമലംഘനം
സമരം അവസാനിപ്പിക്കും. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നേതാക്കൾ പങ്കെടുക്കും.
പങ്കെടുക്കും.
വട്ടമേശ സമ്മേളനങ്ങൾ എന്നൊക്കെയാണ്?
30,
30, 31,
31, 31, 32,
31, 32.
32. അതിൽ ഗാന്ധിജി പങ്കെടുത്ത ഏതിലാണ്?
32.
31.
31-ല്. ഗാന്ധിജി പങ്കെടുത്തത് രണ്ടാമത്തെ 31-ൽ.
രണ്ടാമത്തെ
അപ്പോൾ ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നേതാക്കൾ എന്ത് ചെയ്യും? പങ്കെടുക്കും.
പങ്കെടുക്കും.
അപ്പൊ ഒന്നെന്തായിരുന്നു?
30.
30 സിവിൽ നിയമലംഘന സമരം അവസാനിപ്പിക്കും.
സിവിൽ നിയമസമരം അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും.
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നേതാക്കൾ പങ്കെടുക്കും.
ഇന്ത്യൻ നേതാക്കൾ പങ്കെടുക്കും.
എല്ലാ വിദേശ സാധനങ്ങളും ഇന്ത്യ ബഹിഷ്കരിക്കില്ല. എല്ലാ വിദേശ സാധനങ്ങളും എന്ത് ചെയ്യില്ല?
ഇന്ത്യ
ഇന്ത്യ ബഹിഷ്കരിക്കില്ല.
ഇന്ത്യ ബഹിഷ്കരിക്കും.
ബഹിഷ്കരിക്കില്ല.
പോലീസ് അതിക്രമങ്ങളെ കുറിച്ച് ഇന്ത്യക്കാർ അന്വേഷണം ആവശ്യപ്പെടില്ല. പോലീസ് അതിക്രമങ്ങളെ കുറിച്ച് ഇന്ത്യക്കാർ അന്വേഷണം ആവശ്യപ്പെടില്ല.
അന്വേഷണം ആവശ്യപ്പെടില്ല.
ഓക്കെ, അപ്പൊ ഇത്രയും കിട്ടിയോ?
ഇത്രയും കിട്ടി.
ഓ, എന്തൊക്കെ നമ്മളിന്ന് സിവിൽ നിയമലംഘന സമരം ഗാന്ധി ഇർവിന് മാത്രമേ നമ്മൾ നോക്കിയുള്ളൂ. ഇനി ബാക്കി നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇത്രയും കിട്ടിയല്ലോ അല്ലേ? ഓക്കെ അല്ലേ?
ഓ.